ചങ്കള ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് ദിവസത്തെ ബ്രേക്ക് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ചെതറാൻ പോവാണ്. ജർമ്മനിയിൽ നിന്ന് തടിയെടുത്ത് ബെൽജിയം. തടി എടുക്കാൻ പോണത് പിന്നെ എല്ലാം നമുക്ക് പിന്നെ ട്രോഫി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. എങ്ങനെയുണ്ട് വൈബല്ലേ? സംഭവം കളറായിട്ടില്ലേ? വഴിയും കാര്യങ്ങളൊക്കെ സെറ്റ് സംഭവം അല്ലേ? രാവിലെ തന്നെ അടിപൊളി വ്യൂ കേട്ടോ, ഒന്നും പറയാനില്ല, സെറ്റാണ് സംഭവം. ഇവിടുത്തെ കാറുകാർ നമ്മളെ പോലെയല്ല, വലിയ വളരെ മര്യാദയുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല, നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കണു, സീനില്ല. മച്ചാമാരെ, അപ്പൊ രീതികളിലൊന്നും ഒരു മാറ്റമില്ല. രാവിലെ തന്നെ നല്ല അടിപൊളി പെഡൽ പെട്ടു. തടിയെടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളതാണ് ആ സംഭവം. നല്ല പെഡൽ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ തന്നത് വേറെ ലൊക്കേഷനായിരുന്നു. നമുക്ക് കിട്ടിയ ലൊക്കേഷൻ്റെ ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന ഈ കാണുന്ന സൈഡായിരുന്നു. നേരെ വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി, ഒന്നും നോക്കാനില്ല, തിരിച്ചോളാൻ പറഞ്ഞു. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. ഒരു വിധം വണ്ടി തിരിച്ച് ആ മൂലക്കലേക്ക് ഇട്ടു. ഇനി ഇവിടുന്ന് വീണ്ടും അടുത്ത സ്ഥലം നോക്കി പോകണം. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ നൈസ് പണികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ചില്ലാണ്, സീനില്ല. കണ്ടാ മച്ചാമാരെ കണ്ടോട്ടോ, റിവേഴ്സ് എടുത്ത് വീണ്ടും പെട്ടു. പെട്ടലസായിട്ട് റിവേഴ്സ് എടുക്കണത്. അങ്ങോട്ട് വണ്ടി പോവില്ല, ഇങ്ങോട്ട് വണ്ടി പോവില്ല. ആകെ ഒരു നൂല് കനം ഗ്യാപ്പിലാണ് വണ്ടി റിവേഴ്സ് എടുക്കണേ. ഏതാണെന്നുണ്ടെങ്കിലും രാവിലെ തന്നെ വേർക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് രസങ്ങൾ. എല്ലാ ദിവസവും അല്ല, ചില ദിവസം ഇതുപോലെ തടിയൊക്കെ എടുക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും ഇതുപോലത്തെ പെടലാണ് ഉണ്ടാവണേ. അങ്ങനെ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് വീണ്ടും നമ്മളൊരു മലമുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും നോക്കാനല്ല, ചില കഷ്ടപ്പെട്ടാലാണ് നല്ല അടിപൊളി സീനറി, അടിപൊളി ക്ലൈമറ്റ്, നല്ല കാറ്റ്, പൊളിക്കും, ഒന്ന് ചെതറും. ഇപ്പൊ നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിലെ കൂപ്പി കയറുന്ന അവസ്ഥയായിട്ടോ. ഉൾവനങ്ങളിലേക്ക് ഇങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛാമനെ നമ്മള് അവസാനം എത്തി, ഒന്നും നോക്കാനില്ല. ഇനി ഇവിടുന്ന് ലോഡ് കയറ്റി നേരെ ബെൽജിയം. അഞ്ചോ പത്തോ മിനിറ്റുള്ളിൽ തീരും. കണ്ടില്ല.